ഞങ്ങൾ തമിഴ്നാട്ടിലേക്കൊരു യാത്ര പോകണം ലോറിയിൽ. ഈ കാണുന്നത് കാലിത്തീറ്റകളാണ്, സൈലേജ് എന്ന് പറയും. ചോളത്തിൻ്റെ തണ്ടും ചോളമൊക്കെ പൊടിച്ചുണ്ടാക്കുന്നതാണ്. ചോളം എടുക്കാനായിട്ടാണ് ഞങ്ങൾ തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. കാട്ടുകൊള്ളക്കാരൻ വീരപ്പനൊക്കെ പണ്ട് താമസിച്ചിരുന്ന സത്യമംഗലം കാടുകളില്ലേ, ആ സത്യമംഗലവും കഴിഞ്ഞ് കടമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം ഇവിടുന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം യാത്രയുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. ഇവിടെ നല്ല പ്രത്യേകതയാണ്, നമ്മൾ ടോക്കൺ എടുക്കണം ആദ്യം, എന്നാലേ ഭക്ഷണം കിട്ടുള്ളൂ. ഭക്ഷണം നല്ല രുചിയുണ്ട്. ഞാൻ കഴിച്ചത് ഒരു പെരി പെരി മന്തി എന്ന് പറയുന്ന സാധനമായിരുന്നു. അതിന് ഭയങ്കര എരിവായിരുന്നു. ഈ യാത്രയിൽ ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വഴിയരികിൽ ഇതുപോലെ സ്നേഹം കൊടുക്കാനായിട്ട് നിൽക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. അതിനുശേഷം ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് കയറി. ഈ ചായയുടെ പേരാണ് തലച്ചായ എന്ന് പറയും. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഈ ടിക്കേഷൻ മുകളിലാണ്, പാല് താഴെയാണ്. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. ഒരുത്തൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പലപ്പോഴും കുറേ വിജനമായ വഴിയിലൂടെ ആയിരുന്നു യാത്ര. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ചില അമ്പലങ്ങളൊക്കെ കാണാൻ സാധിക്കും. പക്ഷെ ആൾക്കാരെയൊന്നും കാണാൻ പറ്റില്ല. ഇത് അവസാനമായിട്ട് ചായ കുടിക്കാനായിട്ട് നിർത്തിയ സ്ഥലം. ഇത് കഴിഞ്ഞാൽ പിന്നെ കടകളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ചായ കൊള്ളാം. ഇവിടെ ഒരു കറുത്ത പൂച്ചയെ കണ്ടു. അതിനുശേഷം ചെക്ക് പോസ്റ്റ് തുറന്ന് വനത്തിലൂടെയുള്ള യാത്രയാണ്. രണ്ട് സൈഡും കാടാണ്. ലെഫ്റ്റ് സൈഡ് ഫുള്ള് കൊക്കയാണ്. വീണ് കഴിഞ്ഞാൽ തീർന്നു. ഒരു ലൈറ്റില്ല, ഒരു മനുഷ്യരില്ല, ഒരു വണ്ടിയില്ല. ആകെയുള്ളത് കുറച്ച് വന്യമൃഗങ്ങൾ മാത്രമാണ്.
നല്ല സാധനം.
ഇതാ കാട്ടി എന്ന് പറയുന്ന ഒരു തരം പോത്ത്.
പ്രശ്നമുണ്ടോ?
പോത്ത് വർഗത്തിൽപ്പെട്ട സാധനമാണ്.
ഇത് കാട്ടി എന്ന് പറഞ്ഞ സാധനമല്ലേ?
വലിയ ജീവിയാണ്, കണ്ടാൽ പേടിയാവും. പക്ഷെ ഉപദ്രവകാരിയല്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ ഉപദ്രവിക്കുമായിരിക്കും.
വലുത് അടുത്തത്. ഓ
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കാട്ടാനേനെ ഇത്ര അടുത്ത് വെച്ച് കാണുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തത് മിസ്സായിപ്പോയി. വീഡിയോ എടുത്തത് റെക്കോർഡായി പോയില്ല എന്നുള്ളത് വേണം പറയാൻ. കഷ്ടമായിപ്പോയി. ആ കുട്ടി താഴെ വീണു. ആ തള്ളയാന ആ കുട്ടിയെ അവിടെ നിന്ന് വിളിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. ഈ ഗ്യാപ്പിലാണ് ഞങ്ങൾ കടന്നു പോയത് എന്നുള്ളതാണ്. സത്യത്തിൽ നല്ല പേടിയുണ്ടായിരുന്നു ആനയായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ കടമ്പൂരെത്തി. ഇവർ നല്ല ഉറക്കത്തിലാണ്.
ലോറിയിൽ ഇതുപോലെ കിടന്നുറങ്ങാത്തതുകൊണ്ട് ഉറക്കം വന്നില്ല, ഉറങ്ങാൻ പറ്റിയില്ല. തെരുവുപട്ടികൾ എന്തോരമാണ് നോക്ക്.
കടമ്പൂരുള്ള ഒരു പെട്രോൾ പമ്പാണ്, ആകെ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു വലിയ വികസനമുള്ള ഒരു സ്ഥലമൊന്നുമല്ല, ഒരു ചെറിയൊരു ടൗൺ അത്രയേ ഉള്ളൂ. ഈ കടമ്പൂരിൽ നിന്ന് മൈസൂർക്ക് പോകാൻ എളുപ്പമാണ്. ഇവിടെ മുഴുവനുള്ളത് കൂടുതലുള്ള കൃഷി എന്ന് പറയുന്നത് ചോളമാണ്. ഒരുപാട് സ്ഥലത്ത് ചോളം കൃഷി നടത്തുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയതാണ് അവിടുത്തെ ഒരു ഹോട്ടലിൽ. ദോശ, സാമ്പാർ, ചട്നി, പിന്നെ ഒരു ഓംലെറ്റൊക്കെ കഴിച്ചു. അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ചോളത്തിൻ്റെ തോട്ടത്തിലോട്ട് പോവുകയാണ്. ഇതൊക്കെ അവിടെ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണ്. ഒരു അറുപത് എഴുപത് വയസ്സ് പ്രായമുള്ള ആൾക്കാർ രാവിലെ തന്നെ ജോലിക്ക് പോകുന്നതാണ്. ഇവിടെ നിറച്ച് ഇപ്പം കാഴ്ചകൾ കാണാനായിട്ട് ഞങ്ങൾ ലോറിയുടെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ക്ഷമിക്കണം, വീഡിയോയ്ക്ക് നല്ല കുലുക്കമുണ്ട്. കാരണം ലോറിയിലുള്ള യാത്ര അങ്ങനെയാണ്, എന്ത് ചെയ്യാൻ പറ്റും. നല്ല പരന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഒരുപാട് സ്ഥലത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റാത്ത അത്രയും ദൂരത്തിൽ ചോള കൃഷികളാണ്. ഇവിടേക്ക് പ്രവേശിച്ചപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ ടൈം ട്രാവൽ ചെയ്തിട്ടൊരു പത്ത് മുപ്പത് വർഷം പുറകോട്ട് പോയ പോലത്തെ ഒരു വേറൊരു കാലഘട്ടത്തിലോട്ട് പോയ പോലെയാണ് തോന്നിയത്. ലോറിയുടെ മുകളിൽ കയറി ഇരിക്കുമ്പോൾ തല സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കൊമ്പ് വന്ന് അടിക്കാം, അല്ലെങ്കിൽ കരണ്ട് കമ്പി വന്ന് തട്ടാം, അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് കടമ്പൂർക്ക് പോകാൻ ആ ഒരു വഴിയാണ്. ഞങ്ങൾ വന്ന വഴിയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ആ വലിയ കാട്ടിൽ കൂടെ ചെറിയ വഴി കൂടെ വളഞ്ഞ് വളഞ്ഞ് കടമ്പൂർക്ക് വരിക. പിന്നെ കടമ്പൂർ കഴിഞ്ഞ പിന്നെ നമ്മൾ പോകുന്നത് കർണാടകയിലോട്ടാണ്. മൈസൂരിലോട്ട് പോകാനാണ് അവിടുന്ന് എളുപ്പം. അങ്ങനത്തെ ഒരു പ്രത്യേക സ്ഥലമാണത്.
ലൈൻ താന്ന് കിടക്കടോ. ലൈനല്ലേ?
ധൈര്യം കേട്ടോ, മുകളിൽ പൊങ്ങരുതേ.
അഡ്വഞ്ചറസിന് പോയിട്ട് പണിയാവും.
വീഡിയോയ്ക്ക് വേണ്ടിട്ട്
ആ കഴപ്പ് കാണിച്ചിട്ട്.
ഇത് ടൂർ പോകുന്ന പോലെ എൻജോയ് ചെയ്ത് പോയ യാത്രയല്ല, ഇത് കുറച്ച് സാഹസികപരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ലോറിയുടെ പുറത്ത് തൂങ്ങി പിടിച്ചിട്ടും ഈ ചാട്ടവും കുലുക്കവും അതുപോലെ ഈ വന്യമൃഗങ്ങളെയൊക്കെ കണ്ട് പേടിച്ച് അങ്ങനെയൊക്കെ പോയൊരു യാത്രയായിരുന്നു. പക്ഷേ ഈ കാഴ്ചകളും ഈ ഇതൊക്കെ ശരിക്കും നല്ല നല്ലൊരു അനുഭവമായിരുന്നു. ഇതൊക്കെ അവിടെ ആൾക്കാർ താമസിക്കുന്ന വീടുകളാണ്. അവിടുത്തെ വീടുകളും പശുത്തൊഴുത്തും അതുപോലെ സ്ഥലങ്ങൾ, ജീവിത രീതിയൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. ആ ഇതാണ് ഞങ്ങൾ ചോളം എടുക്കാൻ വന്ന കാട്. ഇവിടെ അവിടെ പണിക്കാർ ചോളമൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ആ ലോഡ് മുഴുവൻ വണ്ടിയിൽ കയറ്റണം. ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ ചുറ്റും നമുക്ക് ഈ ചോളപ്പാടങ്ങൾ കാണാൻ പറ്റും, കൃഷി സ്ഥലങ്ങൾ. നമ്മൾ വീഡിയോയിൽ എത്ര ഭംഗിയിൽ നമുക്കറിയില്ല, നേരിട്ട് പോയാൽ മാത്രമേ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ സ്വിറ്റ്സർലൻഡിലെ ചില ഗ്രാമങ്ങളൊക്കെ കാണുന്ന പോലെ തോന്നും ചില ഏരിയകൾ കാണുമ്പോൾ. അവിടെ പണിക്കാർക്ക് താമസിക്കാനായിട്ട് ഒരു ചെറിയൊരു ഏറുമാടം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് വീഡിയോ എടുക്കാനാണ് അവരെന്നോട് പറഞ്ഞത്.
ശരി, അങ്ങ് ഏറിയിട്ട് പാക്കലാംല്ലേ?
നല്ല സ്റ്റൈലാ നില്ലുங்க, വീഡിയോയിல വர പോറാ.
ഇതാ ലോറിയുടെ മണ്ടയ്ക്ക് നിന്നിട്ട് ഞാൻ ആ സ്വിറ്റ്സർലൻഡ് പോലെ ഉണ്ടെന്ന് തോന്നിയ സ്ഥലം. ആ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു വനത്തിൽ കൂടെ ആ കയറ്റം കയറി വന്നിട്ട് ഇതുപോലെ പരന്നു കിടക്കുന്ന പ്രദേശം, അവിടെ കുറേ ആളുകൾ ജീവിക്കുന്നു. അതും നമുക്ക് നോക്കുമ്പോൾ ഒരു പത്ത് മുപ്പത് വർഷം പുറകോട്ട് വന്ന പോലെയുള്ള ഒരു ജീവിത രീതി കൂടുതൽ ആളുകൾ അനുവർത്തിക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
ഞാൻ അവര് പറഞ്ഞല്ലേ ഏറുമാടത്തിലൊന്ന് ഏറി നോക്കാം. എല്ലാം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. പുളിയാണ്. ആ
ആ കംപ്ലീറ്റ് കിട്ടി.
ആഹാ, കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ. ആ ഇവിടെ സോളാറൊക്കെ വെച്ചിരിക്കണേ.
ഇതിലാ ആ ഇതാ ലൈറ്റ് മുകളില്.
ഇതാ സോളാർ, ചെറിയ സോളാർ ബാറ്ററി. ആ മുകളിൽ ലൈറ്റ്. പണിക്കാർക്ക് ഇവിടെ കാവൽ നിൽക്കാനായിരിക്കും അല്ലേ?
പണിക്കാർ തോട്ടക്കാരൻ ഇതിന് ആളെന്നെ ഇരിക്കും.
ആളിനെ ആയിരിക്കില്ലേ? ആഹാ, നല്ല അടിപൊളി ഹെഡ്സെറ്റ്. നീ കയറില്ലേ? ആ ഏർമാടം
അടിപൊളിയില്ലേ?
പിന്നെ സെറ്റ്.
ആനാട്ടി വിടാൻ വേണ്ടിട്ട്
ഇത് ഇത് നോക്ക്, വ്യൂ നോക്ക്, ഏർമാടം നോക്ക്.
ചെണ്ട നോക്ക്, ആന ആനാട്ടി വിടാൻ.
ആ ചെണ്ട
പേടിക്ക് നമുക്കൊരു കൊട്ടുകൊട്ടാ.
ഞാൻ എല്ലാവരെയും പിടിக்கிறேன்.
യൂട്യൂബിലെ വരപ്പോറാ, യൂട്യൂബിലെ.
ആ പോട്ട് വിடுறேன். ലോഡ് കയറ്റാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സമയമൊക്കെ എടുക്കും. അത് കയറ്റി കെട്ടി വലിച്ച് ടൈറ്റാക്കിയിട്ട് വേണം കൊണ്ടുവരാൻ. നന്നായി ടൈറ്റാക്കിയില്ലെങ്കിൽ ഇത് പ്രശ്നമാണ്, ഭയങ്കര ചാട്ടമല്ലേ. ലോഡ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഭയങ്കര സ്ലോയിലേ പോകുള്ളൂ. കാരണം വഴി ഭയങ്കര മോശമാണ്. പിന്നെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വരുമ്പോൾ കൂടുതൽ സമയം എടുക്കും. ഒരു മൂന്ന് മണിക്കൂർ കൂടുതൽ സമയം എക്സ്ട്രാ എടുക്കും. ഫസ്റ്റ് അറ്റംപ്റ്റിന് കയറ്റം വലിച്ചില്ല. പിന്നെ റിവേഴ്സ് പോയിട്ട് വീണ്ടും ചവിട്ടി എടുത്തപ്പോഴാണ് വണ്ടി കയറ്റം കയറിയത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് യാത്ര തുടരുകയാണ്. നല്ല മനോഹരമായ പാടങ്ങൾ. ഇതൊക്കെ അവിടെ തോട്ടത്തിൽ പണിയെടുക്കുന്ന പണിക്കാരാണ്. നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. ഈ വീടും സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴേ നമ്മളൊരു പത്ത് മുപ്പത് വർഷം പുറകോട്ട് വന്ന ഒരു ഫീലാണ്. തിരിച്ചു പോകുമ്പോഴാണ് വഴിയിൽ കുറച്ച് കുരങ്ങന്മാരെയൊക്കെ കണ്ടത്. രാത്രിയിൽ ഉണ്ടായിരുന്നില്ല ഇവറ്റകൾ. റോഡിന് വീതി വളരെ കുറവാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സൈഡെടുത്ത് പോകാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് വലിയ കൊക്കയാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത ചായ കുടിക്കാനുള്ള സ്പോട്ടിലെത്തി. വലിയൊരു അപകടം ഞങ്ങളുടെ മുമ്പിൽ വെച്ച് നടന്നു. രണ്ട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ഞങ്ങളുടെ ലോറി വരുന്ന ട്രാക്കിൻ്റെ ഓപ്പോസിറ്റ് ട്രാക്കിൽ നിന്ന് വരുന്ന ബൈക്കും ഞങ്ങളുടെ ലോറിയുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഹൈവേയിലേക്ക് കയറാൻ നോക്കിയ രണ്ട് ബൈക്കുകളും അവർ രണ്ടുപേരും കഴപ്പ് കാണിച്ചിട്ട് കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ആ കൂട്ടിയിടി ഞങ്ങൾ ലൈവ് കാണുകയാണ്. ആ ഇടിച്ച് തെറിച്ച് വീണവൻ റോഡിൽ അനങ്ങാതെ കിടക്കണം. വണ്ടി പെട്ടെന്ന് ലോറി ചവിട്ടിയില്ലായിരുന്നെങ്കിൽ അതിൽ ആ ഫ്രണ്ടിൽ ലോറിയുടെ മുമ്പിൽ കിടന്നവൻ വണ്ടിയുടെ അടിയിൽപ്പെട്ടേനെ.
കൂടെ വട്ടം വെച്ചു. അവിടെ നിന്ന് വന്ന ബൈക്കുകാർ ഇങ്ങനെ കയറി ഇടിച്ചു.
ഈ മൈരൻ ഇങ്ങനെ കയറിയില്ലേ പെട്ടെന്ന്?
ആ, ഇങ്ങനെ കയറി.
பைக்காரன்
ഈ
இவரு இந்த சைடுல வர்றாங்க, இன்னொரு பைக்காரங்க இல்ல இல்ல இன்னொரு பைக்காரன் அந்த சைடுல இருந்து மறு கட் பண்ணா, இவரு இந்த சைடுல வர்றான், அப்படி அடிச்சது.
അവർ ഓവർടേക്ക് பண்ணவரா?
രണ്ടുപേരുമേ സേത്തിടിച്ച്.
பைக் பைக் அடிச்சது.
ഇല്ലില്ല, അവിടെ അവിടെ നിന്ന് ഈ ഈ റോട്ടിലെ ബൈക്കുകാർ ഇതിലേ പോവാ.
ആ பைக்காரன் இல்ல, நம்ம வண்டி அடிக்கல.
ഇല്ലില്ല, നമ്മ വണ്ടി ചകല.
ഇടിച്ചിടൽ ശരിക്കും അവർക്ക് നല്ല പരുക്ക് കിട്ടേണ്ടതാണ്. അത്യാവശ്യം പരുക്കുണ്ടെങ്കിൽ അവർക്ക് തലയ്ക്ക് പരുക്ക് പറ്റില്ല. ഹെൽമെറ്റ് ഇട്ടുകൊണ്ടാണ് അവർക്ക് വലിയ ഗുരുതരമായിട്ട് പരുക്ക് പറ്റാണ്ടിരുന്നത്. ആ ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് വീണവന് അവൻ കുറച്ച് നേരം ബോധമില്ലാണ്ട് ഇരിക്കുകയായിരുന്നു. അവനെ പിടിച്ചെടുത്ത് മാറ്റിയിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് ശരിയായത്. വണ്ടീൻ്റെ പൊളിഞ്ഞ സാധനമാണല്ലോ. ഏത് വണ്ടി? ഇതാ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും.
இருக்கே.
അറിയാൻ കഴിഞ്ഞത് ഈ റോഡിലെ അപകടം വളരെ സാധാരണമാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് തിരക്കും ബ്ലോക്കൊക്കെ ഉള്ള റോഡാണ്. അപ്പോൾ ബൈക്കുകാർ ലെഫ്റ്റ് സൈഡിൽ കൂടിയും അവർ നിയമം തെറ്റിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചിട്ടൊക്കെ പോകാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ ഈ അപകടത്തിൻ്റെ ഉത്തരവാദിത്തം ഈ രണ്ട് ബൈക്കുകാരും ചെയ്ത അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിംഗാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം നാടെത്തി. വീണ്ടും ഒരു ചായ കുടിക്കാമെന്ന് കരുതി. യാത്രയിൽ ചായ കുടിച്ചില്ലെങ്കിൽ ഉറക്കം വരും. ഇടയ്ക്കിടയ്ക്ക് ഓരോ മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ പോവുക, ഓരോ ചായ കുടിക്കുക, എന്നാലേ യാത്രയ്ക്കൊരു ത്രില്ലുള്ളൂ. അങ്ങനെ ഫൈനലി ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഈ കാണുന്ന പോലെയാണ് സൈലേജാക്കി മാറ്റുന്നത്. ഇത് ഈ അടുത്ത വണ്ടി തമിഴ്നാട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ് ലോഡ് എടുക്കാനായിട്ട്. ദാ ഇതാണ് മെഷീൻ. ഈ മെഷീനിൽ വെച്ചിട്ടാണ് ഈ ഇതിനെ പൊടിച്ചിട്ട് ടൈറ്റാക്കി അടച്ച് ഇതേപോലെ സൈലേജ് ആക്കി മാറ്റുന്നത് ഈ കന്നുകാലികൾക്ക് തിന്നാനായിട്ട്. അങ്ങനെ ഈ യാത്രയിൽ എന്തോ ഒരു അനുഭവങ്ങളാണ്. ഇനിയും ഇതുപോലെയുള്ള യാത്രകൾ തുടരുന്നതായിരിക്കും.
സൂപ്പർ സുന്ദരനുണ്ട്.